It's got a nice mane and it's got the feather quality, a nice pigeon. The brown, as we said, it's a good outline, good roses, but a little bit soft. Little, little bit soft. A bit rougher. I like its shape. I love its breastbone. It's a nice enough bird. The other four, just a bit weaker, not quite as finished as the others. This one's nice and smooth. But when you're judging to the standard and you take all things into account and you're scoring birds as the standard's written, this bird's impressive, but this one's better. So it's number one, two, three, four.
അപ്പം നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രാവിൻ്റെ പ്രദർശന മത്സരം നടക്കട്ടോ. മലപ്പുറം വേങ്ങരയിൽ ഒരുപാട് വെറൈറ്റി ഫാൻസി പ്രാവുകളുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജഡ്ജായിട്ട് എത്തിയിട്ടുള്ളത് ഒമാൻ സ്വദേശിയാണ്. What is name sir?
Ibrahim Al-Bindari.
Ibrahim.
Uh, it's good to be here. I am very grateful for the invite. I like the place, I like the people, the birds have some good qualities. And uh, at the moment, we're still going on with the judging. So hoping all the best for all the participants.
Thank you, thank you very much.
How you feel our, our show?
Super. I not believe in India. I come for first time and I'm very happy to come to the motherland for the fantasy pigeon. And uh, how my experience is very, very nature. What I see, too much pigeon, too much people. Mostly I see this is new pigeon, especially Potter, when you invite me to come to him. I am for the Chinese breeder, also judge. But I see and another pigeon is very nice. Also Jacobin I see nice. I have uh, some Indian fantail. A, a very beautiful place, also very beautiful country. I like this is everything green when it's outside.
ഇത് ഗാഡിറ്റാനോ പട്ടേഴ്സ് ക്ലബ്ബ് ആദ്യമായിട്ട് നടത്തുന്ന ഒരു സ്പെഷ്യാലിറ്റി ഷോയാണ്. ഇത് ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് നമ്മൾ ഗാഡിറ്റാനോ പട്ടേഴ്സ് ക്ലബ്ബ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് വിദേശത്ത് നിന്ന്, അതായത് സ്പെയിനിൽ നിന്ന് രണ്ട് ജഡ്ജസാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ജഡ്ജസും മാസ്റ്റർ ലെജൻസ് ആയിട്ടുള്ള ബ്രീഡേഴ്സാണ്. അപ്പം ഇവരെ നമ്മളിവിടെ കൊണ്ടുവന്നപ്പം ഇവരെന്താണോ ഇതെങ്ങനെയാണ് അടുത്ത വർഷങ്ങളിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്, ഇവരെ ബ്രീഡിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒക്കെ ഇവർ വഴിയാണ് ഞങ്ങൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കിട്ടിയിട്ട് തന്നെ ഇല്ല. നാഷണൽ പിജിയൻ അസോസിയേഷനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ആദ്യമായിട്ട് സജഷൻ വന്നത്. ഇങ്ങനെ ഒരു ഷോ വരുന്നുണ്ട്, നിങ്ങളിതിന് റെഡിയാണോ, നിങ്ങൾ ഞങ്ങളായിട്ട് സഹകരിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് ജഡ്ജിനെ വേണമെങ്കിലും ഇവിടെ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. സോ അങ്ങനെ ഞങ്ങൾ ഇവരുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഷോ മുന്നോട്ട് പോകുന്നത്. ഷോ ഇവിടെ ഇപ്പം നടക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഷോയിൽ പങ്കെടുക്കാൻ പറ്റുന്നതിലും ഇത്തരം ജഡ്ജസിൻ്റെ മുന്നിൽ ഞങ്ങളെ ബേർഡ്സിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതിലും.
എൻ പി എ ഷോ എന്ന് പറയുന്നത് ടോട്ടൽ പതിനെട്ടോളം ബ്രീഡുകൾ ചേർന്ന് നടത്തുന്ന ഒരു ബ്രീ ഷോ ആണ്.
ജർമ്മൻ beauty Homer club പറഞ്ഞിട്ട് നമുക്കിവിടെ രജിസ്റ്റർ ചെയ്തൊരു ക്ലബ്ബുണ്ട് നമ്മുടെ മലപ്പുറത്ത്.
ആ
ഓൾ ഇന്ത്യ ലെവലിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഷോ എന്ന് പറഞ്ഞാൽ ഇവിടെ മലപ്പുറത്ത് എൻ പി എൻ്റെ കീഴിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഷോ. അതിൽ ആറ് സ്പെഷ്യാലിറ്റി ക്ലബ്ബുകൾ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതിലൊന്ന് ജർമ്മൻ beauty Homer ക്ലബ്ബാണ്. അതിൻ്റെ ജഡ്ജ്മെൻ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Uh, it's been enjoyable. Yeah, it's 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 nice. It's Good, good crowd, lots of people. Um, uh, it, it's yeah, the birds are good quality, some nice birds, and um, a lot of enthusiastic breeders.
Okay. Okay, where from?
Australia, Perth, yeah.
Australia. Okay okay. അപ്പോൾ വിദേശ ജഡ്ജികളാട്ടോ ഇവിടെ ജഡ്ജിനായിട്ട് എത്തിയിട്ടുള്ളത്. ഒരുപാട് വിദേശ രാജ്യങ്ങളിലുള്ള ജഡ്ജിമാരുണ്ട്. അപ്പോൾ ഇത് ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഷോ നടക്കുന്നത്. National Pigeon Association Malappuram M P എൻ്റെ കീഴിൽ ആദ്യമായിട്ട് നടക്കുന്ന ഷോയിൽ ഇത്രയും ആറോളം സ്പെഷ്യാലിറ്റി ക്ലബ് ക്ലബ്ബുകളുണ്ട്.
കിങ്ങിനായിട്ട് ഇന്ത്യയിൽ തന്നെ ഒരു King pigeon club എന്നുള്ള രൂപത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് തുടങ്ങിയിട്ടുള്ളത്.
ആ ആ
അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഷോ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നടന്നെടുക്കും.
ആ.
എൻ്റെ പേര് രതീഷ്, കിങ് പീജിയൻ ക്ലബിൻ്റെ ട്രഷറാണ്.
ആ ആ
കേരളത്തിൽ ആദ്യമായിട്ടാണ് കിങ് പീജിയൻ ക്ലബിന് വേണ്ടി കിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യാലിറ്റി ഷോ ചെയ്യുന്നത്.
നട ശരിയല്ലേ?
കേരളത്തിൽ ഇതുവരെയും ഉള്ള ഷോകളിൽ മുഴുവൻ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ബേഡുകൾ മാത്രമാണ് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. കേരളത്തിൽ ഇതുവരെ നൂറിൽ കൂടുതൽ ബേഡുകൾ ഒരു ഷോകളിൽ കിങ് പീജിയൻസിനെ പങ്കെടുപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്.
നമസ്കാരമുണ്ട്.
ആ ആ
ഇന്ന് നമ്മുടെ ഒരു ഷോയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ജനുവരി ഇരുപത്തിയാറാണ്. മലപ്പുറം ജില്ലയിൽ വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇങ്ങനൊരു ഷോ നടത്തിയിരിക്കുന്നത്.
ഏഹ് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഒരുപാട് സ്പെഷ്യാലിറ്റി ക്ലബ്ബുകളുടെ സ്പെഷ്യാലിറ്റി ഷോകളാണ് ഇന്നിവിടെ എൻ പി എയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ആ ആ ആ
ഇങ്ങനൊരു അവസരം തന്ന എൻ പി എക്ക് ആദ്യമേ നന്ദി പറയുന്നു.
ആ ആ വളാഞ്ചേരി അല്ലേ?
എൻ്റെ പേര് ബാബു, വളാഞ്ചേരിയാണ് സ്വദേശം.
ആ ആ ആ നിങ്ങൾ മെയിനായിട്ട് സ്പെഷ്യൽ ചെയ്തിട്ട് ഏത് ബേഡാണ് വളർത്തുന്നത്?
നമ്മൾ ചെയ്യുന്നത് ഊർബഗ് ഷീൽഡ് കോപ്പർ എന്ന ബ്രീഡാണ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ കിങ്ങും ചെയ്യുന്നുണ്ടല്ലേ?
അതോടൊപ്പം കിങ് ക്ലബ്ബ് കിങ്ങിൻ്റെയും കൂടി ചെയ്യുന്നുണ്ട്.
ആ ഇതിനും ഇത് ഫസ്റ്റത്തെ ഷോ ആണോ?
അല്ല, ഞാൻ ഇത് സ്പെഷ്യാലിറ്റി ഷോ നടക്കുന്നത് ആദ്യ ആദ്യമായിട്ട് നടക്കുന്നതാണ്.
ആ
ഞാൻ മുന്നേ ഉള്ള ഷോകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഊർബഗ് ഷീൽഡ് കോപ്പർ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി. ആ
രണ്ടാമത് ചെയ്യുന്ന ബേഡാണ് ഊർബഗ് ഷീൽഡ് കോപ്പർ.
ആ
അതിൽ ഏകദേശം ഞാനൊരു പത്തോളം ബേഡ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പതിലധികം ഊർബഗ് ഷീൽഡ് കോപ്പറിൻ്റെ ബേഡ് ഇവിടെ വന്നിട്ടുണ്ട്. കിങ് പി ജി എൻ ക്ലബിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നൂറ്റിപ്പത്ത് ബേഡാണ് നമ്മളവിടെ ബേഡ് ഇറക്കിയിട്ടുള്ളത്. ക്ലബിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടിയിട്ട് എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ഷോ തന്നെയാണ് ഇവിടെ കേരള നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബേഡുകളാണ് ഇന്നിവിടെ. ഇതാണ് നമ്മുടെ ഏഷ്യയിലെ ആദ്യത്തിലാണ് തോന്നുന്നത് ആയിരത്തിൽ പ്ലസ് ബേഡ് ഇറക്കിയിട്ടുള്ള ഒരു ഷോ വന്നിട്ടുള്ളത്. എന്തായാലും ഇത് സംഘടിപ്പിച്ച എൻ പി എക്കും മറ്റു എല്ലാ സ്പെഷ്യാലിറ്റി ക്ലബ്ബുകൾക്കും എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനൊരു ഷോ നമുക്കിവിടെ ഒരുക്കി തന്നതിൽ.